ഞങ്ങളുടെ ട്രിപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആദ്യം വിസിറ്റ് ചെയ്ത സ്ഥലമാണ് മിറാക്കിൾ ഫാം ഹൗസ്. ബിജു ചേട്ടൻ്റെ ഫാമിൽ വന്നിട്ട് ഞങ്ങൾ കാണാത്ത വരെ ഒരുപാട് ടൈപ്പ് വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സും ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു. അതോടൊപ്പം ഞങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ഇവിടെ നിന്ന് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പേരയ്ക്കും ആപ്പിളും കൊണ്ടുവന്നു. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, നല്ല മധുരമായിരുന്നു. കുരു ഇല്ലാത്തൊരു സാധനം ആദ്യമായിട്ട് കഴിക്കാണ്.
കണ്ടോ, ചെറു എങ്ങനെ അഞ്ചപ്പം കൊണ്ട് 5000 പേരെന്ന് പറഞ്ഞാലേ. അപ്പൊ ഇത് ഞങ്ങൾ ഒരു പേരയ്ക്ക കേട്ടോ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇവർക്കെല്ലാം കൊടുത്തിട്ട് പറയാം. ഓ, 35 ലക്ഷം കാണുമായിരിക്കും.
ഇല്ലെങ്കിൽ നമുക്ക് മുറിക്കാം.
പറഞ്ഞെടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോകോ.
സൂപ്പർ, നല്ല മധുരമുണ്ട്.
പുളിയും മധുരം പച്ചയ്ക്ക് പറിച്ചാ രണ്ടുമുണ്ട്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഡിസംബർ 27-ാം തീയതിയാണ്. ആ സൗണ്ട് കേൾക്കുന്ന എന്നാന്നറിയാം? ഇവിടെ കോളേജിൽ, ഏത് കോളേജാ sister?
Don Bosco nursing school.
ആ, Don Bosco nursing school.
Nursing school, North Paravur.
എവിടെയാ? ആ, അപ്പോൾ സിസ്റ്റർ വന്നിട്ടുണ്ട്. അവിടുത്തെ ഒന്ന് പരിചയപ്പെടുത്തി.
ഡയറക്ടർ അച്ഛനാണ്.
ആ, ഓക്കെ. പേര്?
ഫാദർ ക്ലോഡിൻ.
ഓക്കെ. വീട്?
വീട് മാള.
മാള. ആ, അപ്പോൾ ഇവരെല്ലാം കൂടെ ഇവിടെ വന്നു. സന്ധ്യ സമയമായി. അപ്പം ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് പിള്ളേരെല്ലാം കൂടെ ഒന്ന് ടൂറായിട്ട് വന്നതാണ്. അപ്പം മിറാക്കിൾ ഫാമിലെത്തി. അപ്പം ഞങ്ങളിവിടെ റെഡ് ഡയമണ്ട് ഇതേ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും തികയണല്ലേ. പിന്നെ ഒരു ആപ്പിൾ, ഇത് പച്ചയാണ് കേട്ടോ, ആപ്പിൾ പഴുത്തിട്ടില്ല. പിന്നെ വേറെ ആപ്പിളുണ്ടോ ഇവിടെ പറിക്കാൻ? ഇതെല്ലാം കൂടെ മുറിക്കാം അല്ലേ? ആ, അപ്പം റെഡ് ഡയമണ്ട് ആദ്യം മുറിക്കിട്ട് പിടിച്ചേ. ഇതൊരു സൂപ്പർ സാധനം കേട്ടോ. കണ്ടോ, ചെറു എങ്ങനെ അഞ്ചപ്പം കൊണ്ട് 5000 പേരെന്ന് പറഞ്ഞാലേ. ഞാൻ ചെറുതായിട്ട് മുറിക്കാം. ഞാൻ മുറിച്ചോണ്ട് വരാം, മുറിച്ചോണ്ട് വരാം, മുറിച്ചോണ്ട് വരാം. ആ, അപ്പൊ ഇത് ഞങ്ങൾ ഒരു പേരയ്ക്ക കേട്ടോ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇവർക്കെല്ലാം കൊടുത്തിട്ട് പറയാം. ഓ, 35 ലക്ഷം കാണുമായിരിക്കും.
ഇല്ലെങ്കിൽ നമുക്ക് മുറിക്കാം.
പറഞ്ഞെടുത്ത് കൈ
ഞങ്ങൾ 30 പേര്.
എടി, കിട്ടാത്തവർക്ക് കൊടുക്കണേ, മൊത്തം ഒന്നിച്ച് തിന്നാൻ. ആ ആ കൊടുക്ക്, ഈ സൈഡിൽ എല്ലാവർക്കും കൊടുക്ക്.
Thank you.
പേരയ്ക്ക എങ്ങനെയുണ്ട്? ഇത് ഇവിടെ പറഞ്ഞു, ഇവിടെ
നല്ല സ്വീറ്റാണ്,
ആണ്. ഇനി ആപ്പിൾ ഒരെണ്ണം ഉണ്ട്.
ഒരു പുളിയും സ്വീറ്റും കൂടി
സ്വീറ്റും കൂടെ കൂടിയത് തന്നെ.
കുറച്ചുകൂടെ നേരത്തെ പറിക്കണം, ഇത് കുറച്ചുകൂടെ
കൂടിയത്.
ആ, പഴുത്തു പോയി.
പഴുത്തു, അല്ലെങ്കിൽ നല്ല രസമാണ് കഴിക്കാൻ.
ആ, നല്ലത്. വലിയ കുരുവില്ല, അധികം കുരുവില്ല,
അതെ അതെ.
സീഡ് കുറവാ.
സീഡ് കുറവ്. അത് തന്നെ ഇതിന്റെ ഹൈലൈറ്റ്. ജ്യൂസൊക്കെ അടിക്കണം.
ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമോ? ഇവളുമാര് വിളിച്ചിട്ട് പറഞ്ഞു കേട്ടോ, അടിപൊളിയാണ്. അതൊന്നുമില്ല, സൂപ്പർ.
സൂപ്പർ, നല്ല മധുരമുണ്ട്.
ആക്രാന്തം കൊണ്ട് വാരി തിന്നല്ലേ. ആപ്പിള് ഇത് ഫ്രഷ് ആപ്പിൾ, ഊട്ടി ചെന്നാ ഇപ്പം കിട്ടുകയില്ല
ഇത് ഈ അങ്കളുടെ അരിയത്ത്.
കേട്ടോ. മധുരം പുളിയും മധുരം പച്ചയ്ക്ക് പറിച്ചാ രണ്ടുമുണ്ട്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ കൂടെ വന്ന സിസ്റ്ററിനൊക്കെ ഇത് കൊടുത്തേ കിട്ടിയോടി?
എടുത്തോ, അല്ലെങ്കിൽ കിട്ടൂല.
ഇവളുമാര് കണ്ണാടി വെച്ചോണ്ടിരിക്കുന്നോണ്ട് കാണുന്നില്ല.
കാണുന്നില്ല. കണ്ണാടി മാറ്റിയിട്ട് ദേ ഇവിടെ ആപ്പിൾ കൊടുക്കുന്നു. എന്റെ പേര് ടീന. ഞങ്ങൾ ഡോൺ ബോസ്കോയിലെ പിള്ളേരാണ്. എറണാകുളം പറവൂരാണ് ഞങ്ങളുടെ സ്ഥലം.
നേഴ്സിംഗ് സ്കൂൾ അല്ലേ?
നഴ്സിംഗ് സ്കൂളിലെ നഴ്സിംഗ് സ്റ്റുഡൻസ് ആണ് ഞങ്ങൾ. ഞങ്ങളുടെ ട്രിപ്പിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മിറാക്കിൾ ഫാമിൽ എത്തിയ. അടിപൊളിയാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്. വെറൈറ്റീസ്, പല വെറൈറ്റീസ് ഓഫ് ചെടികൾ ഞങ്ങൾ കണ്ടു കുറെ. പിന്നെ ഞങ്ങൾക്ക് റെഡ് ഡയമണ്ട് അല്ലേ, റെഡ് ഡയമണ്ട് അല്ലേ ഞങ്ങൾക്ക് എന്ന പേരൊക്കെ അടിപൊളി ടേസ്റ്റ് ആണ്, ഒന്നും പറയാനില്ല. അതേപോലെ തന്നെ ആപ്പിളൊക്കെ സെറ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് പച്ചക്കണ്ണിലും പറിച്ചത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. വരാൻ പറ്റുന്നവരൊക്കെ വന്ന് കാണുക. ഇവിടെ ഒന്ന് ചെടികളുടെ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് സെറ്റാണ്,
ആന്റി നമുക്ക് എല്ലാവർക്കും കാപ്പിയും തന്നു.
ഓക്കെ.
അടിപൊളി.
പറഞ്ഞില്ലല്ല. അപ്പം മിറാക്കിൾ ഫാം നിങ്ങൾ കോളേജ് ഇവിടെ നിങ്ങളുടെ പ്രിൻസിപ്പള് എല്ലാവരും സിസ്റ്റർമാരെയൊക്കെ പരിചയപ്പെടുത്തി. അപ്പം ഈ മിറാക്കിൾ ഫാമിൽ വന്നിട്ട് ഇപ്പോൾ പേരയ്ക്ക തന്നു അല്ലേ?
ആ,
റെഡ് ഡയമണ്ട് കൊള്ളായിരുന്നോ?
അടിപൊളിയായിരുന്നു.
ഓക്കെ. അതുപോലെ തന്നെ ആപ്പിൾ പച്ചയ്ക്കാണെങ്കിലും പറിച്ചു തന്നു. ഇനി മിറാക്കിൾ ഫാം കണ്ടിട്ട് ഒരു റിവ്യൂ അതേ ആ ക്യാമറയിലേക്ക് പറഞ്ഞാൽ മതി. പറഞ്ഞോളൂ, ചമ്മൊന്നും വേണ്ട.
ഞങ്ങൾ Don Bosco School of Nursing പറവൂരിൽ നിന്ന് വരുന്നതാണ്. ഞങ്ങളുടെ ട്രിപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആദ്യം വിസിറ്റ് ചെയ്ത സ്ഥലമാണ് മിറാക്കിൾ ഫാം ഹൗസ്. ബിജു ചേട്ടൻ്റെ ഫാമിൽ വന്നിട്ട് ഞങ്ങൾ കാണാത്ത വരെ ഒരുപാട് ടൈപ്പ് വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സും ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു. അതോടൊപ്പം ഞങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ഇവിടെ നിന്ന് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പേരയ്ക്കും ആപ്പിളും കൊണ്ടുവന്നു. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, നല്ല മധുരമായിരുന്നു. കുരു ഇല്ലാത്തൊരു സാധനം ആദ്യമായിട്ട് കഴിക്കാണ്. വളരെ നല്ല അഭിപ്രായമാണ് ഫാമിനെ പറ്റി പറയാനുള്ളത്.
Okay.
Thank you.
ഇനി ആരെങ്കിലും?
ജിമ്മിയുടെ ജിക്സിന്.